ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നവരാത്രി രണ്ടാം ദിവസം എൻ്റെ വീട്ടിൽ നടന്ന പൂജയാണ്. എല്ലാവർക്കും എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ദേവിയുടെ സങ്കല്പം. അപ്പോൾ ഞാനിന്ന് വെള്ള വസ്ത്രമാണ് ദേവിക്ക് അണിയിച്ചത്. അതുപോലെ ഞാനും വെള്ള, എൻ്റെ അടുത്തുള്ള ഒരു വെള്ള ഡ്രസ്സാണ് ധരിച്ചത്. പിന്നെ അഞ്ച് തിരിയിട്ട വിളക്കാണ് കൊളുത്തിയത്. പതിവ് പോലെ ഉരുളിയിൽ ജമന്തി പൂ കൊണ്ടുള്ള പൂക്കളാണ് വെച്ചത്. അതുപോലെ ആരതിയും എല്ലാം എടുത്തിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശൈലപുത്രി ഭാവത്തിൽ ദേവിയുടെ ബാല്യകാലമാണ്. അപ്പോൾ ഇതാണ് ശൈലപുത്രി ഭാവം കഴിഞ്ഞ് മഹാദേവനെ, പരമശിവനെ വിവാഹം കഴിക്കാനായി ഉഗ്ര തപസ്വിനിയുടെ ഭാവമാണ് ബ്രഹ്മചാരിണി രൂപം. അതായത് എപ്പോഴും ചരി ബ്രഹ്മചാരി എന്ന് പറയുമ്പോൾ ബ്രഹ്മത്തെ അറിയുക, അല്ലെങ്കിൽ എപ്പോഴും ചലിക്കുന്ന ചലിക്കുന്നവൾ എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ഏറ്റവും ഉഗ്രമായ ഒരു തപസ്വിനിയുടെ ഭാവം. അതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് ഏകാഗ്രതയും അതുപോലെ തന്നെ മനസ്സിന് ധൈര്യവും അതുപോലെ എല്ലാവിധ ഐശ്വര്യങ്ങളും സർവമംഗളങ്ങളും ദേവി നമുക്ക് അനുഗ്രഹിക്കുമെന്നാണ് ഈ ദേവിയുടെ ഈ ഭാവത്തിൽ, ബ്രഹ്മചാരിണി ഭാവത്തിൽ ദേവിയെ പൂജിച്ചാൽ എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഞാൻ പറഞ്ഞ മന്ത്രങ്ങൾ: സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
മിനിറ്റ്. ഷോൾ വേണ്ടായിരുന്നു. പിന്നെ ഒന്നും കാണാൻ കാണില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഉം.
നമസ്തേ ദു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഓം ബ്രഹ്മചാരിണ്യേ നമഃ അല്ലെങ്കിൽ ഓം ദേവി ബ്രഹ്മചാരിണ്യേ നമോസ്തുതേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒന്നും അറിയില്ലെങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് പ്രാർത്ഥിച്ചാലും ദേവി നമ്മുടെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് ആയുസ്സും ആരോഗ്യവും അനുഗ്രഹിച്ച് തന്ന് നമ്മുടെ ജീവിതം എല്ലാം സന്തോഷപ്രദമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ പൂജകളും ഞാൻ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ ഈ വർഷവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനു വേണ്ടിയും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ പൂജയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷമാപണ ക്ഷമാപണ.